ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇപ്പോൾ thakkali krishi ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. പലരും നട്ട് വിളവെടുത്ത് തുടങ്ങി. കുറച്ച് ആളുകൾ പകുതി അതിൻ്റെ വലിപ്പം വരെയായി, ചിലരിപ്പം നട്ടിട്ടേ ഉള്ളൂ. ഏതവസ്ഥയിലാണേലും ഇപ്പോഴാണെങ്കിലും നമുക്ക് തക്കാളി നടാവുന്നതേ ഉള്ളൂ. നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിക്കുന്ന സമയമാണിപ്പോൾ. നമ്മളും തന്നെ ഇവിടെ കുറച്ച് ഗ്രോ ബാഗിൽ തക്കാളി നട്ടുവെച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ നമ്മളുടെ വിഷയം തക്കാളിയെ പറ്റിയല്ല, തക്കാളി പോലെ ഇരിക്കുന്ന വഴുതന, തക്കാളി വഴുതനയെ പറ്റിയാണ്. വളരെ എളുപ്പം തന്നെ നട്ടുപിടിപ്പിക്കാവുന്നതും ഒരു പ്രാവശ്യം നമുക്കൊരു തൈ കിട്ടിയാൽ തന്നെ ഒരുപാട് തൈ നമുക്കാക്കാനും പറ്റും, ഒരുപാട് കാലം അതിനെ നിലനിർത്താനായിട്ടും പറ്റും. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുന്നതിന് മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് നമ്മളുടെ thakkali vazhuthana. തക്കാളിയുടെ അതേ ഷേപ്പിലാണ് ഇതിരിക്കുന്നത്. തക്കാളിയുടെ പുറത്തുള്ളതുണ്ട്, ഈ ഐറ്റം വരെ ഇതിനകത്തുണ്ട്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമുക്ക് തക്കാളിയാണെന്നേ തോന്നും. എന്നാൽ ഇതിന് തക്കാളിയുടേതായ യാതൊരു ടേസ്റ്റോ മണമോ ഗുണമോ ഇല്ല. ഇത് ശരിക്കും വഴുതനങ്ങ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാന ഗുണമെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ തോരൻ വെക്കത്തില്ലേ, അതിന് തന്നെ ഇതിൻ്റെ ഇല നമുക്കെടുത്ത് തോരൻ വെക്കാൻ പറ്റും. വളരെ നൈസായിട്ടുള്ള ഇലയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ തോരനും. അപ്പം നമ്മൾ ഇലയെടുത്ത് തോരൻ വെക്കണമെങ്കിൽ നമുക്ക് വേണ്ട അതിനെ ഇതുപോലെ പടർത്തി തന്നെ വളർത്തണം. അതേസമയം നമ്മൾ കുറ്റിച്ചും ഇവിടെ വളർത്തിയിട്ടുണ്ട്, അതും കാണിച്ചു തരാം. അങ്ങനെ ആകുമ്പോൾ നല്ല രീതിയിൽ കാ പിടിക്കും. കാ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറ്റിച്ച് വളർത്താൻ പറ്റും, കുറ്റിയായിട്ട്. അതേസമയം ഒരുപാട് ഇല നമുക്ക് കിട്ടണമെങ്കിൽ ഇതുപോലെ വെട്ടി വിടാതെ വള്ളിയായിട്ട് വളർത്താം. എന്നിട്ട് നമുക്കതിനെ കെട്ടിവെച്ച് കെട്ടിവെച്ചൊക്കെ ഇങ്ങനെ വളർത്തിയെടുത്തോണ്ട് പോകാം. കണ്ടോ? അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഏകദേശം ഒരു, നമ്മൾ നേരത്തെ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരു 2 കൊല്ലത്തോളമായിട്ട് നമുക്ക് ഈ ഒരു സെയിം പ്ലാന്റ് നല്ല ഫ്രഷായിട്ട് തന്നെ നിൽപ്പുണ്ട്. ധാരാളം കായ്കളും ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. സാമ്പാറിനകത്തൊക്കെ ഇടാനാണെങ്കിൽ ഇത് നല്ലതാണ്. അതുപോലെ തന്നെ തീയലുണ്ടാക്കാനും. പിന്നെ ഒരു അറിവ് കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ഇതിൻ്റെ കായ മൂത്ത് കഴിയുമ്പം അത് ഇടിച്ചെടുത്തതിന് ശേഷം കരിപ്പെട്ടിയുടെ കൂടെ കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണെന്ന്. ഞാൻ കഴിച്ചിട്ടില്ല, ഒരാൾ പറഞ്ഞു തന്ന അറിവാണ്. ഇനി അങ്ങനെ ഒന്ന് ഉപയോഗിച്ച് നോക്കണം. അപ്പം ഈ പച്ച കളറിലായിട്ട് ഒരുപാട് മൂക്കാതിരിക്കുമ്പോൾ തന്നെ ഇത് വിളവെടുക്കണം. ഒരുപാട് മൂത്ത് പോയി ഇത് വെടിച്ച് കീറി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വിത്തിനുള്ളതിനെ എടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഇത് വിത്ത് മാത്രമിട്ട് കിളിപ്പിക്കാതെ നമുക്കിതിൻ്റെ കമ്പൊടിച്ച് നടാനായിട്ട് പറ്റും. അതിന് തൻ്റെ ഇതുപോലെ സിംഗിളായിട്ടുള്ള ഒരു ഇതിൻ്റെ ഈ കിളുന്ന തണ്ട് തന്നെ മതി. ഇതുണ്ട് ഈ ഒരു ചെറിയ തണ്ട് മതി നമുക്ക് പെട്ടെന്ന് തന്നെ അതിനെ വളർത്തിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ പെട്ടെന്ന് കായ്ഫലം ഉണ്ടാകുകയും ചെയ്യും. അതേസമയം ഇതിൻ്റെ വിത്തിട്ട് കിളിപ്പിക്കുവാണെങ്കിൽ അതിൻ്റേതായ കാലതാമസം വരും. കിളുത്ത് വരാനായിട്ടാണെങ്കിലും അതിന് വിളവ് ലഭിക്കാനാണെങ്കിലും. അപ്പോൾ നമ്മൾ ഇത് വെറുതെ ഒന്ന് ഒടിച്ചു കുത്തി നട്ട് നോക്കിയതാണ്. അപ്പം നമുക്കത് നല്ലതായിട്ട് സക്സസ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്മുടെ വീടിൻ്റെ അതിരുകളിലൊക്കെ ആണെങ്കിലും ഇത് കുത്തി കുത്തി വെച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിൽ കായ്ഫലം ലഭിക്കുകയും കിട്ടും. അതുപോലെ നമുക്ക് ഇല ആവശ്യത്തിനെടുത്ത് തോരൻ വെക്കാനായിട്ടും പറ്റും. ഇതേ നമ്മളിത് വെച്ചിരിക്കുന്നത് ഗ്രോ ബാഗിലാണ്. ഇത് കുറേ നാൾ നിൽക്കുന്നതായതുകൊണ്ട് തന്നെ ഇതിനെ തറയിൽ വെക്കുന്നതാണ് സ്ഥല സൗകര്യമുള്ളവർക്ക് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മൾ കാണിച്ച പ്ലാന്റിൽ നിന്ന് ഒരു കമ്പ് വെറുതെ എടുത്തൊരു ചാക്കിനകത്തോട്ട് ഒടിച്ചു വെച്ചതാണ് നമ്മൾ. ഇത് നമ്മൾ കുറ്റിച്ചെടിയായിട്ടാണ് വളർത്തുന്നത്. ഇതിൽ നിറച്ച് കായ്കൾ വരുന്നുണ്ട്. ദേണ്ട ഒരുപാട് പൂക്കളുണ്ട്. ഇത് പൂക്കൾ ആദ്യം വരുമ്പോഴേ നമുക്കറിയാൻ പറ്റുകയില്ല. ഇതിൻ്റെ ഈ തക്കാളിയുടെ പുറത്തുള്ള പോലെ ഈ ഞെടുപ്പേൽ ഇങ്ങനെ ഉള്ളത് കൊണ്ട് ഇത് ഇലയാന്ന് വിചാരിക്കും. ഇതിൻ്റെ പൂവ് ദേണ്ട ഇതുപോലെ ഒരു നീല കളറാണ്, ലൈറ്റ് വയലറ്റ് കളറാണ് ഇതിൻ്റെ പൂവിന്. അപ്പോൾ നമുക്ക് കുറ്റിപ്പിച്ച് വേണമെങ്കിലും നിർത്താം. അപ്പോൾ നല്ല കായ, ഒരുപാട് കായ ലഭിക്കും. ഇതിന് പ്രത്യേകിച്ച് സീസണില്ല, ഏത് സമയത്ത് വേണമെങ്കിലും നടാം. എല്ലാ സമയത്തും നമുക്കിതിൽ നിന്ന് കായ്ഫലവും ലഭിക്കും, ഒരുപാട് നാൾ നിൽക്കുകയും ചെയ്യും. അതുപോലെ നല്ല സൂര്യപ്രകാശമുള്ളതാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇവിടെ നമുക്ക് കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം ലഭിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് മിക്കപ്പോഴും കായയും ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിന് ഒരു ദിവസം ഒരു നേരമെങ്കിലും വെയിൽ സമയത്ത്, ചൂട് സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചാണകപ്പൊടി, കമ്പോസ്റ്റോ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ ഒക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള ഏത് വളമാണോ അത് നമ്മൾ കൊടുത്താൽ മതി. അപ്പം ഇതിനെ നമുക്ക് വളരെ എളുപ്പം തന്നെ പരിപാലിച്ച് പോകാവുന്നതാണ്. ഇതിപ്പം ഇതിൻ്റെ തൈകളാണ് നഴ്സറികളിൽ വാങ്ങിക്കാനും കിട്ടും. ഇതിന് മുള്ളില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ വഴുതനയിലെല്ലാം നല്ല രീതിയിൽ മുള്ളുണ്ടാവും, ഇതിനകത്ത് ഒരു മുള്ള് പോലുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.